Hi friends, welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫ്രിഡ്ജ് വൃത്തിയായിരിക്കുവാൻ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ. ആധുനിക അടുക്കളയിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായി ഫ്രിഡ്ജ് മാറിക്കഴിഞ്ഞിരിക്കുകയാണല്ലേ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജിനെ വൈദ്യുതി വിതരണത്തിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇതൊരു ഇലക്ട്രോണിക്സ് ഉപകരണമാണല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോക്ക് അടിക്കുവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ വൈദ്യുതി ഡിസ്കണക്ട് ചെയ്യാം. ശേഷം നമുക്ക് ഫ്രിഡ്ജിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. പുറത്തേക്ക് എടുത്ത് വെക്കുമ്പോൾ നീക്കം ചെയ്യാൻ കഴിയുന്ന എല്ലാ ഡ്രയറുകളും നമ്മൾ എടുത്തു മാറ്റണം. ഇനി നമുക്ക് സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഈ ഡ്രയറുകളെല്ലാം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഒന്ന് വെയിലത്ത് കൊണ്ട് വച്ചേക്കണേ. ഇത് ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് വൃത്തിയാക്കാനായിട്ട് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. Please like, share and subscribe. ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചിട്ടേക്കണേ. നമ്മൾ ഡ്രയറുകളൊക്കെ കഴുകി വെയിലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ഇതുപോലെ ഉപയോഗിച്ച ശേഷം കളയാൻ വെച്ചിരിക്കുന്ന കോൾഗേറ്റിന്റെ കവർ കാണുമല്ലോ. അപ്പൊ അതിനകത്ത് എന്തായാലും കുറച്ച് കോൾഗേറ്റ് ബാക്കിയുണ്ടാവും. അത് നമ്മളൊരു ഉപയോഗിക്കാത്ത ബ്രഷിലേക്ക് ഇതുപോലെ തേച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് മുക്കിയിട്ട് ഈ ഫ്രിഡ്ജിന്റെ ഡോറിലുള്ള ഈ കരിമ്പൻ പോലത്തെ ഈ പറ്റി പിടിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് ഇതുപോലെ നന്നായിട്ട് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തിൽ മുക്കിയ ശേഷം ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിനകത്തുള്ള അഴുക്കെല്ലാം ദാ ഇതുപോലെ ഇളകി വരുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ ബ്രഷും കോൾഗേറ്റും വെള്ളവും ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഉരച്ച് ഇതിന്റെ അഴുക്കെല്ലാം ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ബഡ്സ് ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഇടയിലുള്ള ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു സ്പോഞ്ച് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ഡോറിലുള്ള കരിമ്പനൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുമുണ്ട്. കൂട്ടുകാരെ, ക്ലീൻ ചെയ്യുന്നതിന് മുന്നോടിയായി തന്നെ നമ്മളൊരു ചവടിയോ തുണിയോ ഈ ഫ്രിഡ്ജിന്റെ താഴ്ഭാഗത്തേക്ക് ഒന്നിട്ട് കൊടുത്തേക്കണേ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കഴുകുമ്പോഴുള്ള വെള്ളമെല്ലാം ഇതുപോലെ നമ്മുടെ ടൈലിലൊക്കെ വീണിട്ട് ആകെ പ്രശ്നമാവും കേട്ടോ.
ഫ്രിഡ്ജിന്റെ ഡോറിലെ കരിമ്പനെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ ഫ്രിഡ്ജിന്റെ ഉൾവശമാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ പോണത്. ഇതേ വെള്ളത്തിൽ തന്നെ നമ്മളൊരു സ്പോഞ്ച് ഇതുപോലെ മുക്കിയെടുത്തിട്ട് ഫ്രിഡ്ജിന്റെ ഉൾഭാഗം ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുക്കണേ. സ്പോഞ്ചിന്റെ പകരം ഒരു കോട്ടൺ തുണിയോ ടവലോ ഉപയോഗിച്ചാലും മതി കേട്ടോ. കൂട്ടുകാരെ, ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിന്റെ ഉൾഭാഗവും ഡോറിന്റെ സൈഡിലെ ആ ഒരു കരിമ്പൻ പിടിച്ചിരുന്ന ആ ഒരു ഭാഗവും എല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം കൂടി ചെയ്യാം. അപ്പോഴാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഉള്ളിലെ നല്ലൊരു മണമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ അതെന്താണെന്ന് നോക്കാം. ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു മുറി നാരങ്ങാ നീര് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ഒരല്പ സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പോഞ്ച് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇതിനകത്തുള്ള ലൈൻ ഫുള്ള് ഈ സ്പോഞ്ചിലേക്ക് വലിച്ചടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഈ സ്പോഞ്ച് കൊണ്ട് ഫ്രിഡ്ജിന്റെ ഉൾഭാഗം കംപ്ലീറ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഫ്രിഡ്ജിന്റെ ബാഡ് സ്മെൽ എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പിഴിഞ്ഞിട്ട് കളയുന്ന ഈ നാരങ്ങയുടെ തൊണ്ടില്ലേ, അത് നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ ഒരു മൂലയ്ക്ക് വെച്ചു കൊടുക്കുകയാണ്. അത് ഞാൻ കളയുന്നില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കും. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇരുന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് ഞാൻ എടുത്ത് കളയുന്നത്. അത് അങ്ങനെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. കൂട്ടുകാരെ, നമ്മുടെ ഫ്രിഡ്ജ് കുറച്ച് സമയം ഇതുപോലൊന്ന് ഓപ്പൺ ആക്കി തന്നെ ഇട്ടേക്കുക. അപ്പോഴേക്കും ഇതിന്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ടങ്ങ് ഉണങ്ങി വരും. അതിനുശേഷം നമുക്ക് നമ്മൾ വെയിലത്ത് ഉണക്കാനായിട്ട് വെച്ചിരുന്ന ഡ്രയറുകളൊക്കെ ഇതുപോലെ എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ജലാംശമൊന്നുമില്ല നമ്മുടെ ഫ്രിഡ്ജിനകത്ത്, നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുവാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചതിൽ നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ തന്നെ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് വെച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രിഡ്ജിന്റെ പുറം ഭാഗവും സോപ്പും വെള്ളവും ഉപയോഗിച്ച് തന്നെയാണ് കേട്ടോ തുടച്ച് വൃത്തിയാക്കി കൊടുത്തത്. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.